ഹായ്, ഞാൻ അജിത്, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ B M W three ten G എസിൻ്റെ ഇരുപതിനായിരം കിലോമീറ്റർ സർവീസിൻ്റെ, അതായത് തേർഡ് സർവീസിൻ്റെ കോസ്റ്റാണ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത്, ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തി മൂന്ന് രൂപ. എന്തൊക്കെ വർക്കാണ് തേർഡ് സർവീസിൽ ചെയ്തത്, എന്ത് പാർട്സാണ് ചേഞ്ച് ചെയ്തത്, ചുരുക്കത്തിൽ എന്ത് കണക്കിലാണ് ഇത്രയും വലിയ തുക ഒരു സർവീസിന് ഈ വെറും മുന്നൂറ്റി പത്ത് സി സി ബൈക്കിന് അവർ വാങ്ങിക്കുന്നത് എന്നതറിയണമെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. ആയിരം കിലോമീറ്ററിലെ ഫസ്റ്റ് സർവീസ് കോസ്റ്റ് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയായിരുന്നു. പതിനായിരം കിലോമീറ്ററിലെ സെക്കൻഡ് സർവീസിന് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് രൂപയും കൂടെ പതിനായിരം രൂപയുടെ ride by wire throttle free ആയി വാറണ്ടിയിൽ മാറി തരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ വണ്ടി ഇപ്പോൾ ഇരുപതിനായിരം കിലോമീറ്ററിന്റെ തേർഡ് സർവീസ് കഴിഞ്ഞു. പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രൂപ ലേബർ ചാർജും പതിമൂവായിരത്തി മുന്നൂറ്റി ആറ് രൂപ പാർട്സും, അങ്ങനെ ടോട്ടൽ ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ആദ്യം ലേബർ ബില്ല് നോക്കാം. നോർമൽ തേർഡ് സർവീസിന്റെ ഭാഗമല്ലാത്ത ഒരു വർക്ക് എക്സ്ട്രാ ചെയ്തിരുന്നു, സ്റ്റിയറിംഗ് ഹെഡ് ബെയറിംഗ് അഥവാ കോൺ സെറ്റ് മാറിയത്. അതിന്റെ ലേബറാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടും പതിനെട്ട് ശതമാനം ജി എസ് ടിയും. വളരെ കൂടിയ ലേബർ ചാർജാണ്. ഇതിങ്ങനെ റൗണ്ട് ഫിഗർ അല്ലാതെ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് നാൽപ്പത് എന്നൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയണമെങ്കിൽ ഇവിടെ ഈ കാണുന്ന എഫ് are you എന്താണെന്ന് അറിയണം. ഫ്ലാറ്റ് റേറ്റ് യൂണിറ്റ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. ലേബർ ചാർജ് കണക്കാക്കാൻ ജർമ്മൻ കമ്പനികൾ ഉപയോഗിക്കുന്ന രീതിയാണ്. വൺ എഫ് are you എന്നാൽ അഞ്ച് മിനിറ്റത്തെ വർക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു എഫ് ആർ യുവിന്റെ യൂണിറ്റ് പ്രൈസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത്താറ് പൈസ. അഞ്ച് മിനിറ്റ് വർക്കിന്റെ ലേബർ ചാർജ്. അപ്പോൾ പതിനഞ്ച് എഫ് ആർ യുവിനാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് നാൽപ്പത് വരുന്നത്. അതായത് പതിനഞ്ച് ഗുണം അഞ്ച് എഴുപത്തഞ്ച് മിനിറ്റ്. ഒന്നേകാൽ മണിക്കൂർ പണിക്കാണ് ഈ മൂവായിരം രൂപയ്ക്കടുത്ത ലേബർ. അതായത് എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ കൂലി. അപ്പോൾ ഒരു മാസം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം. കൊള്ളാല്ലേ? പക്ഷേ ആ ടെക്നീഷ്യന് ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടുന്നുണ്ടോ ആവോ? അപ്പോൾ തിരികെ വരാം. സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തതിന് ഒരു എഫ് are you നൂറ്റി തൊണ്ണൂറ് അമ്പത്താറ്. എയർ ഫിൽട്ടർ റീപ്ലേസ് ചെയ്തതിനും നൂറ്റി തൊണ്ണൂറ്. ഫോർക്ക് ഓയിൽ ചേഞ്ച് ചെയ്തതിന് വീണ്ടും പതിനഞ്ച് എഫ് are you രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട്. എഞ്ചിൻ ഓയിലും ഫിൽറ്ററും മാറിയതിന് അഞ്ഞൂറ്റി എഴുപത്തൊന്ന്. വാൽവ് ക്ലിയറൻസ് ചെക്ക് ചെയ്തതിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഇത് കുറച്ച് പണിയുണ്ട്. രണ്ട് സൈഡിലെയും ബോഡി പാനൽസും അഴിച്ച് ടാങ്ക് പാനലും മാറ്റി ടാങ്കും എയർ ഫിൽറ്ററും മാറ്റി ഫ്യൂൽ പമ്പിന്റെ ലൈനുകളും വിടുവിച്ച് വേണം സിലിണ്ടർ ഹെഡിലേക്ക് എത്താൻ. മൊത്തം ബ്രേക്ക് സിസ്റ്റത്തിലെയും ഫ്ലൂയിഡ് ചേഞ്ച് ചെയ്തതിന് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഒ ബി ഡി പോർട്ടിൽ കണക്ട് ചെയ്ത് സോഫ്റ്റ്വെയർ വെച്ച് ഇ സി യുവിൽ എന്തോ ചെയ്തതിന് മുന്നൂറ്റി എൺപത്തൊന്ന്. ഇത് പച്ച കള്ളമാണ്. വണ്ടി സർവീസ് കഴിഞ്ഞ് കിട്ടിയപ്പോഴും ഈ സർവീസ് വാർണിംഗ് മാറിയിട്ടില്ല എന്നിട്ട് ചോദിച്ചപ്പോൾ അത് ഒ ബി ഡിയിൽ കണക്ട് ചെയ്യുന്ന സംഗതി ഫോൾട്ടാണ്, അത് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞേ വരൂ എന്നാണ് പറഞ്ഞത്. അതായത് അത് കണക്ട് ചെയ്യാതെ തന്നെ ബില്ലിട്ടു. എനിക്ക് പിന്നെ അങ്ങോട്ട് വണ്ടിയും കൊണ്ട് പോകാനുള്ള സമയവും കിട്ടിയില്ല. ഇനിയിപ്പോൾ അടുത്ത സർവീസിന് പോകുമ്പോൾ ആവട്ടെ എന്ന് കരുതിയിരിക്കുകയാണ്. ഇഗ്നീഷൻ ഓൺ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഇത് മാറൂ എന്ന പ്രശ്നമേ ഉള്ളൂ.
ഇത്രയൊക്കെ റേറ്റ് എടുത്തിട്ടും വീണ്ടും ഒരു ജോബ് ടൈം വിത്തൗട്ട് അലവൻസ് എന്ന പേരിൽ ഒരു എഴുന്നൂറ്റി അറുപത്തിരണ്ട്, ക്ലീനിങ്ങിന് മുന്നൂറ്റി എൺപത്തൊന്ന്, വാട്ടർ സർവീസിനാണെന്ന് തോന്നുന്നു. വീണ്ടും ബി എം ഡബ്ല്യു സർവീസ് എന്ന പേരിൽ ഒരു തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഇത് ചെയിൻ ക്ലീനിങ്, ലൂബിംഗ് ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾക്കാണ്. ഇത്രയും കൂടി പതിനൊന്ന് അറുന്നൂറ്റി ഇരുപത്തിനാലും കൂടെ രണ്ടായിരത്തി ഒരുന്നൂറോളം ടാക്സും ചേർത്ത് പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ്. ഇനി പാർട്സ്. കോൺസെറ്റിന്റെ താഴെയും മുകളിലുമുള്ള കവറിംഗ് ക്യാപ്പുകളാണ് നൂറ്റി എൺപത്തൊമ്പതും നൂറ്റി ഒന്നും. കോൺ ബെയറിംഗ് സെറ്റിന് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയേ ഉള്ളൂ എന്നത് അത്ഭുതം തോന്നുന്നു, ടാക്സ് ഇല്ലാതെ. എല്ലാത്തിനും തീവില എടുക്കുന്ന ബി എം ഡബ്ല്യു ഇതിന് മാത്രം സാധാരണ വണ്ടിയുടെ കോൺസെറ്റിന്റെ വിലയെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ സാധനം എനിക്ക് പോയത് വെറുതെ അല്ല, ക്വാളിറ്റി കുറവ് തന്നെയാണ്. ഒരു എ ഡി വി ബൈക്കിന് സാധാരണ ബൈക്കിനേക്കാൾ സ്ട്രോങ്ങറായ കോൺ ബെയറിംഗ് ആണ് വേണ്ടത്. ഇത് ശരിക്കും ടി വി എസിന്റെ സാധനം തന്നെയായിരിക്കും. സ്പാർക്ക് പ്ലഗ് അഞ്ഞൂറ്റി എഴുപത്തി ആറ്. ഇതിനെല്ലാം ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും കൂടിയുണ്ട്. ബാക്കിയുള്ളതിനെല്ലാം പതിനെട്ട് ശതമാനവും. എയർ ഫിൽട്ടർ മുന്നൂറ്റി അമ്പത്തി നാല്. ഇതിന്റെയൊക്കെ പ്രൈസ് നോർമലാണ്. പക്ഷേ ഫോർക്ക് ഓയിലിന്റെ വില ഇച്ചിരി കൂടുതലാണ്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട്. ഫോർക്ക് ഓയിലിന്റെ കൂടെ ഗാസ്കറ്റ് അഥവാ ഓയിൽ സീൽ കൂടി മാറും അഡ്വാൻസ് ആയിട്ട്, അത് പോകണമെന്നില്ല. അതൊരു നല്ല കാര്യമാണ്, പക്ഷേ വില കൂടുതലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ഓയിൽ ഫിൽട്ടർ ഇരുന്നൂറ്റി എഴുപത്തിനാല്, ഓയിൽ ഡ്രെയിൻ ബോൾട്ടിന്റെ ഗാസ്കറ്റ് റിംഗ് നൂറ്റിയേഴ്, എഞ്ചിൻ ഓയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, ബ്രേക്ക് ഫ്ലൂയിഡ് മുന്നൂറ്റി എഴുപത്, റേഡിയേറ്റർ ആൻറ്റി ഫ്രീസ് മുന്നൂറ്റി ഇരുപത്തഞ്ച്, ചെയിൻ ക്ലീനർ അഞ്ഞൂറ്റി അറുപത്തിനാല്, ചെയിൻ സ്പ്രേ അറുന്നൂറ്റി അമ്പത്തെട്ട്. ഇത് രണ്ടും അര ബോട്ടിൽ യൂസ് ചെയ്തെന്നാണ് പറയുന്നത്. ഒരു ബോട്ടിൽ മിനിമം അഞ്ച് വണ്ടിക്കെങ്കിലും ഉപയോഗിക്കും എന്ന് ഉറപ്പാണ്. അങ്ങനെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് എൺപത്തഞ്ച്, ജി എസ് ടി ഉൾപ്പെടെ പതിമൂവായിരത്തി മുന്നൂറ്റി ആറ്. പാർട്സും ലേബറും കൂടി ഇരുപത്തേഴായിരത്തി ഇരുപത്തി മൂന്ന്. കോൺസെറ്റിന്റെ ലേബറും പാർട്സ് പ്രൈസും കൂടിയുള്ള നാലായിരത്തി നാനൂറ്റമ്പത് മാറ്റിയാൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് തേർഡ് സർവീസിന്റെ കോസ്റ്റ്. എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഈ എമൗണ്ട് ആവും സർവീസിന്. അതായത് ഒന്നിടവിട്ട സർവീസിന് ഇരുപത്തിരണ്ട് അഞ്ഞൂറും മറ്റുള്ളതിന് എണ്ണായിരവും. ചുരുക്കത്തിൽ ഓരോ ഇരുപതിനായിരം കിലോമീറ്ററിനും മുപ്പതിനായിരം രൂപ സർവീസ് കോസ്റ്റ് ആവും. പിന്നെ മറ്റു വർക്കുകളും പാർട്സ് മാറ്റവും ഉണ്ടെങ്കിൽ അതിന്റെ ചെലവുകളും. അപ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ ഓരോ ഇരുപതിനായിരം കിലോമീറ്ററിനും. ബി എം ഡബ്ല്യുവിന്റെ സർവീസ് എക്സ്പെൻസീവ് ആവുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇതാണ് ബി എം ഡബ്ല്യു. ഇതും കൂടി ചേർന്നതാണ് ഒരു ലക്ഷറി ബ്രാൻഡിന്റെ ഓണർഷിപ്പ് എക്സ്പീരിയൻസ്. ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. അതുപോലെ ഇതൊക്കെ അറിഞ്ഞു വേണം നിങ്ങളും ഏത് വണ്ടിയും വാങ്ങാൻ ഇറങ്ങാൻ. അല്ലാതെ ദിലീപ് ടു കൺട്രീസ് പറയും പോലെ വാങ്ങിയ ശേഷം എല്ലാം ഒരു സർപ്രൈസ് ആയി പോകരുത്. പിന്നെ വണ്ടിയെയും ബ്രാൻഡിനെയും കുറ്റം പറഞ്ഞ് നടക്കേണ്ടി വരരുത്. എല്ലാം അറിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള വണ്ടികൾ എടുക്കുക. ജി എസിന്റെ ഒരു ലോങ് ടൈം റിവ്യൂ ഞാൻ ഇടുന്നുണ്ട്. അതിൽ ഞാൻ എന്റെ രണ്ട് വർഷത്തെ ജി എസ് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ തൽക്കാലം വിട, അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.